Thrissur വടക്കാഞ്ചേരിയിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. അപകടത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ വടക്കാഞ്ചേരി വാഴാനി റോഡിലായിരുന്നു അപകടം. വിരുപ്പാക്ക സ്വദേശി അമ്പത്തിമൂന്ന് വയസ്സുള്ള അയ്യപ്പൻ വീട്ടുകാരുമായി വടക്കാഞ്ചേരിയിൽ നിന്നും മടങ്ങുന്നതിനിടെയാണ് അപകടം ഉണ്ടായത്. ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലൂടെ മരം വീഴുകയായിരുന്നു.
ഞാൻ വടക്കായ ഓട്ടുപാറ സൈഡിൽ നിന്ന് വരികയായിരുന്നു. പെട്ടെന്ന് ഒരു മരം വന്ന് വണ്ടിയിലേക്ക് വീണു. അങ്ങനെ വണ്ടി മറിഞ്ഞു.
ആ പരിക്ക് ആർക്കൊക്കെ പറ്റി പരിക്ക് പറ്റിയേക്കണേ?
പെങ്ങളുടെ മോൻ്റെ കുട്ടിക്കും പെങ്ങൾക്കും.
വണ്ടി കത്തി പിടിച്ചോ?
വലിയ വണ്ടി ആ സ്റ്റ സ്റ്റക്കായി.
ഫയർഫോഴ്സ് ഫയർഫോഴ്സ് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ ഫയർഫോഴ്സ് വന്നു തീ പിടിക്കുന്നുള്ള ഇതിൽ.
ഇതോടെ നിയന്ത്രണം തെറ്റിയ ഓട്ടോറിക്ഷ മറിഞ്ഞു. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന അയ്യപ്പന്റെ സഹോദരിക്കും പേരക്കുട്ടി പതിനാറ് വയസ്സുള്ള ചിന്നുവിനുമാണ് പരിക്കേറ്റത്. അപകടത്തിൽ ഓട്ടോറിക്ഷയ്ക്കും കേടുപാടുകൾ സംഭവിച്ചു. ഓട്ടോറിക്ഷയിൽ നിന്നും വൻതോതിൽ പുക ഉയരുന്നതിനാൽ വടക്കാഞ്ചേരി ഫയർഫോഴ്സ് എത്തി വെള്ളമൊഴിച്ചു. വടക്കാഞ്ചേരി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പരിക്കേറ്റവരെ വടക്കാഞ്ചേരിയിൽ നിന്നെത്തിയ ആക്ട്സ് ആംബുലൻസ് പ്രവർത്തകർ ചേർന്ന് വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College N E S.